ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textiles Ayathil. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു കോട്ടൺ സിൽക്കിൻ്റെ ചുരിദാർ സെറ്റുമായിട്ടാണ്, ചുരിദാർ പീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ ഓണത്തിൻ്റെ ഒരുപാട് പുതിയ പുതിയ ഐറ്റങ്ങൾ വരുന്നുണ്ട്. എല്ലാം നമുക്ക് വീഡിയോയ്ക്കകത്ത് ചിലപ്പോൾ കവർ ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും മാക്സിമം ഞാൻ നല്ല ഐറ്റങ്ങൾ, എല്ലാ ഐറ്റങ്ങളും നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഒരുപാട് തിരക്കുണ്ട്, എന്നാലും നോക്കാം, മാക്സിമം ചെയ്യാൻ നോക്കാം. ഇപ്പോൾ വന്നിരിക്കുന്ന നല്ല ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ ചുരിദാർ പീസാണ് കോട്ടൺ സിൽക്കിൻ്റെ. നല്ല ഒരു സ്റ്റാൻഡേർഡ് ഒരു എംബ്രോയ്ഡറി വർക്ക്, നല്ല ഒരു ഷോള്, ഷോളിനകത്ത് തന്നെ ഒരു ചെറിയ ലൈനെല്ലാം വന്നിട്ട് വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു വർക്ക്, സൂപ്പർ കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. വെറും 589 രൂപയ്ക്കാണ് ഈ വന്നിരിക്കുന്നത്, ഈ ഐറ്റം വന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയലാണ്, നമുക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാം, ഒരു കംപ്ലൈൻറ്റ് വരത്തില്ല, സൂപ്പർ ഐറ്റമാണ്. അപ്പം ഇതിന്റെ കളർ ചാർട്ടുകൾ ഞാൻ നിങ്ങളെ ഓരോന്നായിട്ട് പരിചയപ്പെടുത്താം. അതിന് മുമ്പ് ഇതിന്റെ ലെങ്തും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട് 2.40 വരുന്നത്. ഇതിന്റെ പാൻറ്റിന്റെ ലെങ്ത് വന്നിട്ട് 2.30 വരുന്നത്. ഇതിന്റെ ഷോളിന്റെ ലെങ്ത് വന്നിട്ട് 2.40 വരുന്നത്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് കളർ ചാർട്ടാണ്. ഇതിന്റെ ഒരു 4 കളർ ചാർട്ട് വരുന്നു. ഞാൻ ഓരോന്നായിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഒരു സൂപ്പർ പീച്ച് കളറാണ്, ഇത് നല്ല പീച്ച് കളറാണിത്. ഇതൊരു ലൈറ്റ് സ്കൈ ബ്ലൂ, ഒരു ഗ്രീനും കൂടി ചേർന്ന നല്ലൊരു കളറാണ് കേട്ടോ. ഇതാണ് എൻ്റെ സെക്കൻഡ് കളർ വരുന്നത്. ഞാൻ നൂത്ത് കാണിച്ചായിരുന്നു. നൂക്കാന്ന് വെച്ചാൽ ഒരുപാട് നൂക്കേണ്ടതായിട്ട് വരുന്നത്. ഇതാണ് എൻ്റെ സെക്കൻഡ് കളർ വരുന്നത്. അതിൻ്റെ ആ വർക്കിനകത്ത് തന്നെ ഒരു മൂന്നാമത്തെ കളറായിട്ട് ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല കളർ ചാർട്ടും നല്ല സ്റ്റാൻഡേർഡ് വർക്കുമാണ് കേട്ടോ. ഈ റേറ്റിന് അടിപൊളിയാണ്. കാര്യം വെച്ചാൽ വെറും 589 രൂപയ്ക്ക് സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ അടിപൊളി ഒരു വേറൊരു കളർ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നല്ല ഒരു ലാവണ്ടർ ഷെയ്ഡാണ്, ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. ഇങ്ങനെയുള്ള നല്ല ക്ലാസ് കളേഴ്സിലാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ അടുത്ത ഒരു ഡാർക്ക് ചാർട്ട് വന്നിട്ടുണ്ട്. അതേ സെയിം മെറ്റീരിയൽ തന്നെ അതിൻ്റെ ഒരു ഡാർക്ക് ചാർട്ട് വന്നിട്ടുണ്ട്. ഒരു പിക്കോ ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ബ്ലൂ ആണ്, നല്ല ഭംഗിയാണ്. ഇത് വേറെ ഒരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാം എംബ്രോയിഡറി വർക്കുകൾ മാറി മാറി വരും. അതിനകത്ത് വരുന്ന എംബ്രോയിഡറി ആയിരിക്കത്തില്ല ഇതിനകത്ത് വരുന്നത്. പക്ഷേ മെറ്റീരിയൽ എല്ലാം ഒന്ന് തന്നെ. 589, 589 രൂപയ്ക്ക് തന്നെയാണ് ഈ ഐറ്റം നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ അടുത്ത ഒരു കളറാണ്, ഒരു നല്ല ഒരു ഞാറക്ക കളറാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ കളേഴ്സാണ്. അടുത്ത ഒരു പട്ട് പച്ചയാണ് വരുന്നത് കേട്ടോ. നല്ല കളറുകളാണ്, നോക്കിക്കോണേ, നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ എല്ലാം. ഇതിൻ്റെ അകത്തെ ലാസ്റ്റ് കളർ വന്നിട്ട് ഒരു വൈൻ റെഡ് ആണ് കേട്ടോ. നല്ലൊരു കളറാണ്. ഒരു മെറൂണും റെഡും കൂടി ചേർന്ന ഒരു മജന്ത എല്ലാം കൂടി ചേർന്ന് നല്ലൊരു ഫാൻസി കളറാണ്. ഇങ്ങനെ ഒരു 4 ഡാർക്ക് കളർ ചാർട്ടിലാണ് വരുന്നത്. അടുത്ത വന്നിട്ട് വേറെ ഒരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല അതെ, ഇത് കണ്ടോ, ഒരു സ്റ്റിൽ ഗ്രേ ആണ്. കളർ ചാർട്ടൊക്കെ നല്ല സൂപ്പർ സൂപ്പർ കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ റേറ്റിന് അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഒരു സ്റ്റിൽ ഗ്രേ കളറാണ്.
അടുത്ത വന്നിട്ട് അതേപോലെ തന്നെ ഒരു ഡാർക്ക് പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. ഇത് നല്ല സൂപ്പർ വർക്കുകളാട്ടോ. ഈ റേറ്റ് സൂപ്പർ ആട്ടോ, അടിപൊളിയാണ്. പിന്നെ അടുത്ത ഒരു കളർ വന്നിട്ട് ഇതിനൊക്കെ ഒരുപാട് ഐറ്റങ്ങൾ നമുക്കിനി വരാനുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചാൽ മതി, അയച്ചു തരുന്നതാണ്. അതെ, അതൊക്കെ നല്ല എന്നാ ക്ലാസ് കളറാണെന്നറിയോ, സൂപ്പർ ഒരു ഒണിയൻ പിങ്ക് കളറാണ് കേട്ടോ. നല്ല രസമുള്ള കളേഴ്സുകളാണ്. അടുത്ത വീണ്ടും ഒരു ഡാർക്ക് ചാർട്ടിലാണ് വരുന്നത്. അതിന്റെ വർക്ക് വ്യത്യാസമുണ്ട്, ഓരോന്നിന്റെയും വർക്കുകൾ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് വേറെ ഒരു വർക്കാണ് വരുന്നത്. ഇതും നല്ല ഒരു സ്റ്റാൻഡേർഡ് എംബ്രോയിഡറി വർക്കിലായിരുന്നു വരുന്നത്. ഒരു ഡാർക്ക് ഗ്രീന്, ഇതൊരു വയലറ്റ്, അതായത് നല്ല ഒരു വടാമല്ലി കളർ, നല്ല കളർ. അടുത്ത ഒരു റസ്റ്റ് കളർ, ഒരു ചെങ്കല്ല് കളർ. എല്ലാം നല്ല നല്ല കളർ ചാർട്ടാണ്. അടുത്ത ഒരു നേവി ബ്ലൂ കളർ, നല്ല അളവുണ്ട്. XXL, XXL അങ്ങനെയുള്ളവർക്കെല്ലാം തയ്ക്കാൻ പറ്റുന്ന നല്ല അളവുള്ളൊരു ഐറ്റമാണ്. വെറും 589 രൂപ റേറ്റ് ആണ് അല്ലേ. ഇത് വേറെ ഒരു വർക്കാണ് കേട്ടോ. ഇത് എല്ലാം വ്യത്യാസമുണ്ട് കേട്ടോ. ഓരോ കളറുകളും ലൈറ്റ് ഡാർക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, എല്ലാത്തിനകത്തും വ്യത്യാസമുണ്ട്. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. ഇത് കണക്ക് ഇതിൻ്റെയൊക്കെ ഒരേപോലെ എത്ര പീസ് വേണമെങ്കിലും ചോദിച്ചാലും നമ്മളടുത്തുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സെറ്റ് എത്ര പീസ് വേണമെങ്കിലും ചോദിച്ചാലും നമ്മളടുത്തുണ്ട്, നമ്മൾ നിങ്ങൾക്ക് തരാം. ഒരു ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാനാണെങ്കിലോ ഒക്കെ നല്ല രസമുള്ള കളേഴ്സുകളാണ്. അടിപൊളിയാണ്. ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലോ ഒക്കെ നല്ല സൂപ്പർ കളറുകളാണ്. ഇത്രയും കളേഴ്സുകളും ഇത്രയും ഡിസൈനുകളും വർക്കുകളും ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ നമ്മൾ അയച്ചു തരുന്നതാണ്. അതെല്ലാം നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ട്. ഇത് കൊല്ലം Ayathil നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷനിലുള്ള Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നമ്മുടെ ഷോപ്പിൽ വന്നും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.